സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ചെയർമാൻ പി പി ചിത്തരഞ്ജൻ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ 2-ന് രാവിലെ 9:30-ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുക. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ചെയർമാൻ പി പി ചിത്തരഞ്ജൻ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 8:30 മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കും. കലവൂർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പരിപാടികൾ അവതരിപ്പിക്കുക. 9 മണിക്ക് നവാഗതരായ കുട്ടികളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിക്കും. മുഖ്യമന്ത്രിയും അതിഥികളും എത്തിക്കഴിയുമ്പോൾ പ്രവേശനോത്സവത്തിന്റെ ഗാന ദൃശ്യാവിഷ്കാരം നടക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ മുഖ്യാതിഥികളാവും. K C Venugopal MP, Kodikunnil Suresh MP, ജില്ലയിൽ നിന്നുള്ള എംഎൽഎമാർ, വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും.
25-26 സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവത്തിന് കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അത് ഏറ്റവും മികച്ച നിലയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജൂൺ മാസം 2-ാം തീയതി രാവിലെ 9:30 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഈ പ്രവേശനോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട മന്ത്രിമാർ സജി ചെറിയാൻ, പി പ്രസാദ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അതുകൂടാതെ എംപിമാരായ ശ്രീ കെ സി വേണുഗോപാൽ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, നമ്മുടെ ജില്ലയിൽ നിന്നുള്ള മറ്റ് എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടുകൂടാ അത് പിന്നെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. 2-ാം തീയതി രാവിലെ 9:30 മണിക്ക്, രാവിലെ 8:30 മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കും. ആ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കലവൂർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. 9 മണിക്ക് പുതുതായി വന്നിരിക്കുന്ന കുട്ടികളെ, നവാഗതരായ കുട്ടികളെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സ്വീകരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വിശിഷ്ടാതിഥികളെല്ലാം എത്തിക്കഴിയുമ്പോൾ പ്രവേശനോത്സവത്തിൻ്റെ ഗാനം, ആ ഗാനത്തിൻ്റെ ദൃശ്യാവിഷ്കാരം അത് അവിടെ അരങ്ങേറും.